ഡൽഹിയിൽ കടുത്ത മൂടൽ മഞ്ഞും വായുമലിനീകരണവും. താപനില അഞ്ച് ഡിഗ്രിക്ക് താഴെയാണ്. വായുമലിനീകരണ സൂചിക നാനൂറ് നാനൂറിന് മുകളിലെത്തി. താപനില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. തൗഫീഖ് അസ്ലം തുടരുന്നുണ്ട് വിവരങ്ങളുമായി. തൗഫീഖ്, എന്താണ് ഇപ്പോൾ ഡൽഹിയിലെ കാലാവസ്ഥ? ആ കാലാവസ്ഥ മുൻ അധികൃതരുടെ മുന്നറിയിപ്പ് എങ്ങനെയാണ്? ഒപ്പം തന്നെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാഹചര്യം എങ്ങനെ?
നിഷ, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ മൂടൽ മഞ്ഞ് അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇന്ന് രാവിലെ മുതലാണ് മഞ്ഞ് അനുഭവപ്പെട്ടു തുടങ്ങിയത്. എന്തായാലും ദൂരക്കാഴ്ച ഉൾപ്പെടെ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ആ നൂറ്റമ്പത് മീറ്ററോളം എല്ലാമാണ് കൃത്യമായി കാണാൻ തന്നെ സാധിക്കുന്നത്. ഇത് നിരവധി അപകടങ്ങൾക്കും കാരണമാവുന്നുണ്ട്. താപനില അഞ്ച് ഡിഗ്രിക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. പുലർച്ചെ മുതൽ വലിയ രീതിയിലുള്ള ശൈത്യം ആ ഡൽഹിയുടെ വിവിധയിടങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. വിമാന സർവീസുകളെ ഉൾപ്പെടെ ബാധിക്കുന്നതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഈ വായു മലിനീകരണം കൂടി ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. ശൈത്യത്തിനൊപ്പം വായുമലിനം കൂടി കൂടി രൂക്ഷമായതോടെ ജനജീവിതം വലിയ രീതിയിൽ ആ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. നാനൂറാണ് വായു ഗുണനിലവാര ആ സൂചിക. എഴുന്നൂറും എണ്ണൂറൊക്കെ ഡൽഹിയിൽ കഴിഞ്ഞ മാസം എത്തിയിരുന്നു. പിന്നീട് അത് കുറഞ്ഞ് മുന്നൂറിന് താഴെ വന്നതായിരുന്നു. എന്നാൽ ഈ ശൈത്യം ഇപ്പോൾ കൂടിയതിനനുസരിച്ച് വായു ഗുണനിലവാര സൂചിക കൂടി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. മാസ്ക് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ആളുകൾ പുറത്തിറങ്ങണമെന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ ആ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ശൈത്യം എന്തായാലും ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി, രണ്ട് മാസത്തിലധികം ആ ഡൽഹിയിൽ ഉണ്ടാകും. ഡൽഹിയിലെ ശൈത്യം തുടങ്ങിയതേ ഉള്ളൂ. അതിനൊപ്പമാണ് ഈ വായു മലിനീകരണം കൂടി എത്തിയിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ബുദ്ധിമുട്ടിലൂടെയാണിപ്പോൾ കടന്നു പോകുന്നത്. ആവശ്യമായിട്ടുള്ള നടപടികളും അതോടൊപ്പം തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കൂടി സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.